നമസ്കാരം, ക്രിക്കറ്റ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക മൂന്നാം ടി ട്വൻ്റി മത്സരം ഇന്ന് സെഞ്ചുറിയനിൽ. മത്സരത്തിൻ്റെ പ്രിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി നമുക്ക് പിച്ചിനെ പറ്റിയൊന്ന് സംസാരിക്കാം. സെഞ്ചുറിയനിലെ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഹൈ സ്കോറിംഗ് ഗ്രൗണ്ടാണ്. ഹൈ സ്കോറിംഗ് ത്രില്ലർ നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് മത്സരം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഹൈ സ്കോറിംഗ് ആയിരുന്നു. സെക്കൻഡ് മത്സരം ലോ സ്കോറിംഗ് ത്രില്ലർ ആയിരുന്നെങ്കിൽ അടുത്ത മത്സരം ഇന്ന് നടക്കാൻ പോകുന്ന മത്സരം ഒരു ഹൈ സ്കോറിങ്ങിനാണ് സാധ്യത. സെഞ്ചുറിയനിലെ ഇത്ര നാളത്തെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഭയങ്കര ഹൈ സ്കോറിംഗ് ത്രില്ലറായിരുന്നു. ഇനി നമുക്ക് ഈ ടീമുകളുടെയും സാധ്യത ഇലവൻ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ടീമിന് മാറ്റത്തിന് സാധ്യത കുറവാണ്. ഇന്ത്യക്ക് വേണ്ടി പതിവ് പോലെ തന്നെ അഭിഷേക് അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും ഓപ്പൺ ചെയ്യാനാണ് സാധ്യത. മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, അക്സർ പട്ടേൽ, അർഷദീപ് സിംഗ്, രവി ബിഷ്ണോയ്, ആവേശ് ഖാൻ, വരുൺ ചക്രവർത്തിക്കാണ് സാധ്യത. ഇതിനൊരു ചേഞ്ച് വന്നെങ്കിൽ അക്സറിന് പകരം രമൺദീപ് വരാനാണ് സാധ്യത. കാരണം അക്സർ ഈ സീരീസിൽ വേണ്ട രീതിയിൽ ബോൾ ചെയ്തിട്ടില്ല ഈ സീരീസിൽ. അതുകൊണ്ട് അക്സറിന് പകരം ഒരു രമൺദീപിനെ ഉപയോഗിച്ച് ഡെപ്തിങ് ബാറ്റിംഗ് ഇച്ചിരി കൂടി സ്ട്രോങ് ആക്കാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക മാറ്റം വരുന്നതെങ്കിൽ. അല്ലാണ്ട് ബാറ്റിംഗ് ബോളിങ്ങിൽ വേറെ മാറ്റത്തിനുള്ള സാധ്യതയില്ല. ഇതിനൊക്കെ ദക്ഷിണാഫ്രിക്കയുടെ സാധ്യതകൾ പരിശോധിക്കുകയാണെങ്കിൽ റിക്കിൾട്ടനും ഹെൻഡ്രിക്സും കൂടി തന്നെ പതിവ് പോലെ ഓപ്പൺ ചെയ്യും. മൂന്നാം നമ്പറിൽ നായകൻ മാർക്രമും പിന്നെ സ്റ്റബ്സ്, ക്ലാസൻ, മില്ലർ, ജാൻസൺ, സിംലാനെ അല്ലെങ്കിൽ സിപ്ലാമ, ഇതിലൊരാൾക്ക് ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട്. പിന്നെ കോട്സി, കേശവ് മഹാരാജ്, പിന്നെ പീറ്റർ എന്നിങ്ങനെയാണ് സാധ്യത. സൗത്ത് ആഫ്രിക്ക ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ആ ഇന്ത്യയുടെ സ്പിന്നേഴ്സിന് മുന്നിലാണ്. അതുകൊണ്ടൊരു ബാറ്റിങ്ങിൽ ഒരു മാറ്റത്തിനുള്ള സാധ്യത സൗത്ത് ആഫ്രിക്കയിൽ കാണുന്നുള്ളൂ. സ്പിൻ നന്നായി കളിക്കുന്ന ബാറ്റർമാരെ ടീമിൽ ഉൾപ്പെടുത്താനേ സാധ്യതയുള്ളൂ. അവരുടെ ബോളിങ്ങിൽ യാതൊരു പ്രശ്നം നിലവിൽ അവരുടെ ഉള്ളതിലെ ബെസ്റ്റ് ബോളിംഗ് തന്നെയാണ് അവരിറക്കുന്നത്. തബ്രീസ് ഷംസി പോലെ താരങ്ങളില്ലെങ്കിലും അവൈലബിലിറ്റി വെച്ച് അവർ നല്ല രീതിയിൽ തന്നെ ഇറക്കുന്നുണ്ട്. ഇനി മത്സര സമയത്തിലോട്ട് വരികയാണെങ്കിൽ മത്സരം എട്ട് മുപ്പതിനാണ്. നമുക്കറിയാം ആദ്യ ടി ട്വൻ്റി എട്ടരക്കും രണ്ടാമത്തെ ടി ട്വൻ്റി ഏഴരക്കും. ഈ ടി ട്വൻ്റി എട്ടരക്ക് തന്നെയാണ് നടക്കുന്നത്. മത്സരം രാത്രി എട്ട് മുപ്പതിന് സെഞ്ചുറിയിൽ നടക്കും. തത്സമയ കളി ജിയോ സിനിമയിലൂടെയും സ്പോർട്സ് എയ്റ്റീനിലൂടെയും കാണാവുന്നതാണ്. മത്സരത്തിലെ കൂടുതൽ വാർത്തകളുമായി ക്രിക്കറ്റ് ടോക്സ് വീണ്ടും എത്താം. നന്ദി.